എന്താ പ്രശ്നം എന്ന് വെച്ചാല്, ഞാൻ വേറൊരാൾ മുഖേന മുപ്പരോട് ചോദിപ്പിച്ചു, നിങ്ങൾ ഈ തല ഒന്ന് മുഴുവൻ തടവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നിസ്കരിക്കായിരുന്നു. അള്ളാന്റെ റസൂൽ ഒന്നുണ്ടാക്കിയപ്പോ തല മുഴുവനും തടവാതെ ഒന്നുണ്ടാക്കിയിട്ടുണ്ടോ? ഒരു പ്രാവശ്യമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തലപ്പാവ് ഉണ്ടായിരുന്നു. അപ്പൊ തലന്റെ പകുതി തടഞ്ഞ് ബാക്കി തലപ്പാവിന്റെ മോളിൽ കൂടെ തടവിന്ന. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തോണ്ടി വെച്ചിട്ടില്ല. അപ്പൊ നെറ്റിമ്മ ഇങ്ങനെ തലന്റെ അവിടെ ഇങ്ങനെ ഒരു 3 തോണ്ടൽ തോണ്ടിയാൽ ഒതു സഹിയാകും. റസൂലുള്ളാഹി ചെയ്ത ഒതു എങ്ങനെ തലന്റെ മുൻഭാഗം തൊട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുണ്ടാക്കിയത് ആ രൂപത്തിലല്ലാതെ 3 വട്ടം മൂല്യർ ഒന്ന് തോണ്ടിയാണ്ട് തക്ബീർ കെട്ടി ഇമാം എന്നാ തുടരാൻ പറ്റുമോ? ഒന്നും ശരിയായിട്ടില്ല, നിസ്കാരം ശരിയാകുമോ? നമ്മള് ഒരു മസലയാണത്. ഈ ശിർക്ക് ചെയ്യുന്ന ആളെ തുടരാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് വരും നമ്മളെ പല ആളുകളും. അവിടെയൊക്കെ എന്താന്ന് വെച്ചാൽ പച്ചയായി ശിർക്ക് ചെയ്യുന്ന അതിന്മ തന്നെ കഴിയുന്ന ആളാണെങ്കിൽ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ തുടരെ തന്നെ ചെയ്യരുത്. കാരണം ശിർക്ക് ചെയ്ത അമല് മുഴുവൻ ബാത്തിലല്ലേ, നിസ്കാരം കൊണ്ട് വല്ല ഫലമുണ്ടോ? അതേ സ്ഥാനത്ത് കേരളത്തിൽ 90% മുസ്ലിയാക്കന്മാരോട് സ്വകാര്യമായിട്ട് പതുക്കെ ഇരുന്ന് ചോദിച്ചാൽ, അല്ലെ ഇപ്പൊ ആരാണ് ഈ കുത്തുബിയത്തിനൊക്കെ പോകാറുള്ളത്? അങ്ങനെയാണ് അവരുടെയൊക്കെ മനസ്സ്. ബഹുഭൂരിഭാഗം ആളുകൾക്കും അതിൽ യാതൊരു താല്പര്യമില്ല. അള്ളാഹിനോട് നേരിട്ട് ദ്വാരക്കണ തന്നെ അവർക്കൊക്കെ ഇഷ്ടം. കാരണം അള്ളാഹിന്റെ റസൂലിന്റെ ദിക്റുകൾ പഠിക്കണോലാണ് ഓലൊക്കെ. ഒറ്റ ദിക്റും ബാത്റൂമിൽ കയറുമ്പോഴാവട്ടെ, വീട്ടിൽ കയറുമ്പോഴാവട്ടെ, വീട്ടിൽ നിന്ന് പോരുമ്പോഴാവട്ടെ, അവിടൊക്കെ അള്ളാഹിനോടല്ലാത്ത ഒരൊറ്റ ദുആ എവിടെയില്ല എന്ന് അവർക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ നേർക്ക് നേരെ അള്ളാഹിനോട് ദ്വാരക്കുന്ന മനുഷ്യന്മാരാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ അവറ്റങ്ങൾ ഇങ്ങനെ ഒരു 3 പ്രാവശ്യം തലമ തോണ്ടിക്കഴിഞ്ഞാൽ ഒന്നും ആകണില്ല. അപ്പൊ അതുകൊണ്ട് അവർ തല മുഴുവനൊന്ന് തടവി തന്നാൽ, അവർ തടവിയാൽ നമുക്ക് തുടരാം, അത്ര തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് അവിടെയൊക്കെ നമുക്ക് നമ്മളുടെ കാര്യത്തിൽ ഉറപ്പുണ്ടാവുക എന്നുള്ളതാണ്, ഏത് കാര്യങ്ങളാണെങ്കിലും. അതേപോലെ നെഞ്ചത്ത് കൈയ്യെട്ടണോടത്ത് നമ്മൾ മുജാഹിദുകളാണ്. എന്താ എവിടെ നമ്മൾ കൈ വെക്കേണ്ടത്? ചിലര് കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അപ്പുറത്തുള്ള കണ്ടോ, അത് ട്രാൻസ്ഫോമറിന്റെ അടുത്ത ചിഹ്നം പോലെ നിൽക്കുകയാണ്. ഓ മുജാഹിദ് തന്നെ. വേറെ ചില ആളുകൾ അത് എവിടെയെങ്കിലും ആവാണ്ടില്ല, അതാണ് തൂക്കിടാൻ വയ്യാത്തോണ്ട് ഇങ്ങനെ നിർത്തുകയാണ്. അല്ലല്ലോ, അള്ളാഹുവിന്റെ റസൂൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, അവിടെ തന്നെ വെക്കണം എനിക്ക് കൈ. ഇപ്പൊ ഞാൻ ഇപ്പൊ നാട്ടിൽ ചെന്നപ്പോ ഒരു മൂല്യര് അത് പറയാം, മുജാഹിദുകളൊക്കെ നെഞ്ചിന്റെ മുകളിലാണ് കൈ വെക്കണത് തക്ബീർ കെട്ടുമ്പോ. അലസദിലി എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നെഞ്ചിന്റെ മേൽ നീ അല എന്ന് പറഞ്ഞതിന്റെ അലക്ക് എന്തൊക്കെ അർത്ഥം ഉണ്ടാവും, അതൊക്കെ നമുക്കറിയോ? അതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ.
ഷാഫി ഇമാമൊക്കെ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ എന്നാ മൂപ്പരെ ചോദ്യം. അപ്പൊ ഞാൻ പോയിട്ട് പറഞ്ഞു, ഈ ഇമാം ഷാഫി അലസ്വദിരി എന്നല്ലേ പറയാ, മൂപ്പര് പൊന്നാനിയിലെ ഖതീബൊന്നും അല്ലല്ലോ. ഷാഫി ഇമാം അലസ്വദിരി എന്ന് പറയുന്ന ഈ അലന്റെ അർത്ഥം മലയാളത്തിലും റസൂലുള്ള അലസ്വദിരി എന്ന് പറഞ്ഞാൽ കൊങ്കിണിയിലും ആണോ? അതന്നെ. അപ്പൊ സംഗതി ആര് അലസ്വദിരി എന്ന് പറഞ്ഞാലും അതിന്റെ അർത്ഥം ഫുഖഹാക്കള്, കർമ്മശാസ്ത്ര മേഖലയിലെ പണ്ഡിതന്മാർ അതിനൊക്കെ നല്ലോണം അർത്ഥം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രല്ല, നഹ്വ് പഠിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഇത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ തക്ബീർ കെട്ടുമ്പോ എങ്ങനെ തക്ബീർ കെട്ടേണ്ടത്? നമ്മൾ നെഞ്ചിന്റെ മേൽ നമ്മുടെ ഹൃദയത്തിന്റെ മുകളിലാണ് വെക്കേണ്ടത്. ചുരുക്കിയാണ് പറഞ്ഞത്, നെഞ്ചിന്റെ മേൽ നമ്മളെ ഹൃദയം എവിടെയാണോ നിൽക്കുന്നത് അവിടെയാണ് വെക്കേണ്ടത്. അത് ഹദീസ് വിശകലനം ചെയ്ത പണ്ഡിതന്മാരുടെ അവതരണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇവിടെ ഇപ്പൊ നമ്മള് നെഞ്ചത്ത് കൈ കെട്ടുമ്പോ നമ്മുടെ മനസ്സിൽ തോന്നും ഇതൊക്കെ മദ്ഹബിന് എതിരാണ്, നമ്മൾ സലഫിസാണെന്ന്. അല്ല സഹോദരങ്ങളെ, 100ക്ക് 100 ഷാഫി ഇമാമിന്റെ മദ്ഹബ് അല്ലെങ്കിൽ ഹനഫി ഇമാമിന്റെ മദ്ഹബ്, ഇവരുടെയൊക്കെ മദ്ഹബിനോട് 100-ൽ 100% കൂറ് പുലർത്തുന്ന സമീപനാണ് നിങ്ങളും ഞാനും ചെയ്യണത്. അത് നമുക്ക് ഉറപ്പുണ്ടാവണം. ഈ ഹദീസിൽ ഇമാം മുസ്ലിമിന്റെ ഹദീസിൽ വായിൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്. എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോ പിന്നെ തന്റെ കൈ നെഞ്ചിന്റെ മേൽ വെക്കുമായിരുന്നു. അലാ സദ്രിഹി ഐ ആഖിരിഹി ഫയകൂനു ആഖിറുൽ യദി തഹ്തഹു. നെഞ്ചിന്റെ അവസാനത്ത് വെക്കും എന്ന് പറഞ്ഞാൽ അപ്പൊ കൈ എവിടെയാണ്? നെഞ്ചിന്റെ താഴത്തായിരിക്കും. കാരണം അവിടെയാണ് അവന്റെ ഹൃദയമുള്ളത്. അസ്നൽ മതാലിബ് അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ പറഞ്ഞു തരും. വൽ ഹിക്മത്തു ഫീ ജഅലിഹിമാ തഹ്ത സദ്രി, നെഞ്ചിന്റെ താഴെ കൈവെക്കുക എന്നുള്ളതിലുള്ള ഹിക്മത്ത്, അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അയ്യകൂന ഫൗഖ അഷ്റഫിൽ അഅ്ളാ, ഏറ്റവും പുണ്യമായ അവയവത്തിന്റെ മേൽ വെക്കുക എന്നുള്ളതാണ്. വഹുവൽ ഖൽബു, അത് ഹൃദയമാണ്. ലിഅന്നഹു തഹ്ത സദ്രി, കാരണം അത് നെഞ്ചിന്റെ താഴെയാണ്, അത് നെഞ്ചിന്റെ താഴെയുമാണ്. അപ്പൊ നെഞ്ചിന്റെ താഴെ വെക്കണം കൈ എന്ന് പറഞ്ഞ ആൾക്കാർ വിചാരിക്കുകയാണ് പള്ളമ്മേ, എന്നാ അങ്ങനെ നെഞ്ചിന്റെ താഴെ വെക്കണം, പള്ളം വെക്കണം എന്ന് പറഞ്ഞ പോരെ. നെഞ്ചിന്റെ താഴെ വെക്കണം എന്ന് പറഞ്ഞാൽ പള്ളമ്മ വെക്കണം എന്ന് അർത്ഥം വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വളച്ച് പറയേണ്ട കാര്യമുണ്ടോ? പള്ളം വെച്ചാൽ മതി എന്ന് പറഞ്ഞ പോരെ. പണ്ഡിതന്മാർ മുഴുവനും അലസ്വതിരി എന്ന് പറഞ്ഞ ഈ കാര്യത്തെ വ്യാഖ്യാനിച്ചു. അത് ഇബ്നു ഹജറിന്റെ തുഹ്ഫയിൽ, ഇപ്പൊ പട്ടിക്കാട് കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഈ തുഹ്ഫ ഞങ്ങൾ പഠിക്കണം. ആ തുഹ്ഫയിൽ പറയുന്ന ഇതാണ്, മുജാഹിദ് കയ്യെട്ട് പോലെ കെട്ടണം. എന്താ പറയണ അതിലെ പറഞ്ഞത്? വഹിക്മതു ദാലിക ഇർഷാദുൽ മുസല്ലി ഇലാ ഹിഫ്ളി ഖൽബിഹി. ഈ കൈ നെഞ്ചമ്മൽ ഈ ഹൃദയത്തിന്റെ മുകളിൽ തന്നെ വെക്കണം എന്നത് അതിന്റെ കാരണം ഇലാ ഹിഫ്ളി ഖൽബിഹിയും നമസ്കരിക്കുന്നവന്റെ ഹൃദയത്തെ കാക്കലാണ്. അനിൽ ഖവാത്തിരി, മറ്റ് ചിന്തകളെ തൊട്ട്. അന്ന വലഅൽ യദി കദാലിക യുഹാദിഹി വൽ ആദത്തു അന്നമൻ ഇഹ്തഫള ബിശൈഇൻ അംസകഹു ബിയദിഹി. ഒരാളൊരു വസ്തുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അതിനെങ്ങനെ പിടിക്കും? ഉദാഹരണമായിട്ട് ഒരു പക്ഷിനെ പിടിച്ചോണ്ട് ഒരു പാറാവിനെ, പിന്നെ ഒരു പ്രാവിനെ, ഒരു മാടപ്രാവിനെ പിടിച്ചോടുന്നു. അങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ മേശപ്പുറത്ത് ഇങ്ങനെ വെച്ചു. അപ്പൊ നമ്മളതിനെങ്ങനെ പിടിച്ചിങ്ങനെ വെക്കും, വിട്ടാതാണ് പോകും. എന്നതുപോലെ ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ വെച്ച് അത് പാറാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ കൈ വെക്കുന്നത് പോലെ നമ്മുടെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതിരിക്കാൻ വേണ്ടി ഹൃദയത്തിന്റെ മുകളിൽ കൈവെക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ തന്നെ പറയാറില്ല, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാകുമ്പോ എന്റെ നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കച്ചങ്ങായി എന്ന് പറയില്ലേ. അത് മനുഷ്യന്റെ പ്രകൃതിപരമായ ഒരു ചിന്ത മനുഷ്യൻ അള്ള വെച്ചു കൊടുത്തതാ. അപ്പൊ ഇത് പണ്ഡിത ലോകം വളരെ കൃത്യമായി ഒരുപാട് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചത് കാണാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മള് സലഫികൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ ഇങ്ങനെ ബഹുഭൂരിഭാഗം ആളുകളും മദ്ഹബിന്റെ ആളുകളും അവർക്ക് കുറെ ഇമാമികളും എല്ലാവരും, നമുക്കൊന്നും ആരുമില്ല, അങ്ങനെയല്ല കാര്യം. എന്നാൽ എല്ലാവരും നമ്മുടെ കൂടെയാണുള്ളത്, നമ്മുടെ കയ്യിലാണ് രേഖകൾ ഉള്ളത് എന്ന ബോധമാണ് നമുക്ക് വേണ്ടത്. സമയം ഒരു മണിക്കൂറായോ? 10 ഉള്ളത്, 10 മിനിറ്റ് കൂടി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് എല്ലാവരും ഉണ്ട്, ഷാഫി ഇമാമുണ്ട്, അതുപോലുള്ള മുഴുവൻ ഇമാമുകളും നമ്മുടെ കൂടെയാണുള്ളത്. പക്ഷെ ഇത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണത് മാത്രം. പഠിക്കുമ്പോ നമ്മൾ മറ്റുള്ളവനെ തോൽപ്പിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് പാടില്ല. എന്റെ കബറ് ശരിയാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നോക്ക്, നിങ്ങൾ ഖുത്ബ പരിഭാഷപ്പെടുത്തുന്ന വിഷയത്തിൽ നമ്മുടെ പല ആളുകളുടെയും മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും, പടച്ചോനെ അതൊക്കെ ആ ജുമാക്കൊക്കെ പോയത് ശരിയാവുമോ, ഇപ്പൊ എങ്ങനെയായാലും അള്ളാന്റെ റസൂൽ അറബിയാണ്, സഹാബത്തും താബികളും തബോ താബികളും ഒക്കെ അറബിയല്ലേ, പോലെ അറബി തന്നെയല്ലേ പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോ ഇത് മലയാളത്തിൽ പറയേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ മനസ്സ് നമ്മളോട് മന്ത്രിക്കും പലപ്പോഴും, ഇബിലീസും കയറി കൂടും. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാന്റെ റസൂലിന്റെ ഹദീസിൽ എന്താ അറിയോ? കാന യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. അള്ളാന്റെ റസൂല് ഖുത്ബ പറയുമ്പോ ഖുർആൻ ഓതും, ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്യുമായിരുന്നു. ജനങ്ങളെ ഉത്ബുദ്ധരാക്കും ഖുത്ബയിൽ. അപ്പൊ ഖുത്ബ നബി എന്തിനാ? ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ. അപ്പൊ ഉത്ബുദ്ധരാകുന്നില്ലെങ്കിൽ ആ ഖുത്ബ നബിന്റെ ഖുത്ബയല്ല. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി പറഞ്ഞതരോ, ഫീ ദലീലുൽ ഷാഫി, ഈ ഹദീസിൽ ഇമാം ഷാഫിക്ക് തെളിവുണ്ട്. ഫി അന്നഹു യുഷ്തറത്തു ഫിൽ ഖുത്ബത്തി അൽ വഅദൂൻ, ഖുത്ബയിൽ ജനങ്ങൾക്ക് വഅദ് പറഞ്ഞു കൊടുക്കൽ ഷർത്താണെന്ന് ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം ഈ ഹദീസിൽ മുജാഹിദീങ്ങൾക്ക് തെളിവുണ്ട് എന്നാണ് ഉപരി പറഞ്ഞത്. നമ്മളുടെ സംഘടന അന്നില്ലാത്തതുകൊണ്ടാണ്.
നമ്മൾ പറഞ്ഞ ഖുത്ബ വയലാണ്, അത് ആൾക്കാർക്ക് തിരിയണം. ഷാഫി ഇമാം അത് നേരത്തെ ഹിജ്റ 150 ജനിച്ച് 204 ഭരിക്കുന്നതിന്റെ ഇടയിൽ മൂപ്പരത് പറഞ്ഞിട്ട് പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അതിപ്പോ ഒരു നമ്മളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മുടെ ഉസ്താദ്മാരൊക്കെ കൂടി ഉണ്ടാക്കിയ അല്ല. ഇമാം ഷാഫിയ പറയുന്നത് അള്ളാന്റെ റസൂൽ ജനങ്ങളെ ഉത്ബുദ്ധരാക്കിയിരുന്നു എന്നാ പറഞ്ഞത്. അതാണ് ഖുത്ബ എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ മൊത്തം പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. ഖുത്ബ മാതൃഭാഷയിൽ നിർവഹിക്കുന്നത് മനുഷ്യന് തിരിയാൻ പറ്റില്ല. എന്നാ പിന്നെ നമ്മളെ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരൊക്കെ ഓലൊക്കെ അറബിയിലാണ്, ഓലൊക്കെ അഭിപ്രായം എന്തായിരിക്കും? ലജ്നത്തുദ്ദായിമ അവരുടെ ഫത്വയുടെ 6114 നമ്പർ ഫത്വയിലുള്ള എന്താണല്ലോ, ജനങ്ങൾക്ക് ഗ്രാഹ്യമായിരിക്കണം ഖുത്ബ. നമ്മൾ കേൾക്കാറുള്ള എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയതായിട്ട് ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ? നമുക്കുള്ള മറുചോദ്യാണെന്ത്? അള്ളാന്റെ റസൂലോ സഹാബത്തോ താബികളോ തമിഴ് താബികളോ ശ്രോതാക്കൾക്ക് ഗ്രാഹ്യമല്ലാത്ത ഭാഷയിൽ ഭൂമിന്റെ മുകളിൽ വെച്ച് ഖുത്ബ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. സഹാബത്തിന് തിരിയാത്ത, ശ്രോതാക്കൾക്ക് തിരിയാത്ത ഭാഷയിൽ റസൂലുള്ളയോ സഹാബാക്കളോ ഖുത്ബ പറഞ്ഞിട്ടില്ല. മാത്രല്ല, ഷാഫി മദ്ഹബിലെ ഒരു നയമുണ്ട്. ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തിന് ചില സാങ്കേതിക പദപ്രയോഗങ്ങളുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാനും തരും, ഹൽ യുഷ്തറത്തു കൗനുൽ ഖുത്ബത്തി ബിൽ അറബിയ, ഖുത്ബ അറബി ആവൽ ഷർത്തുണ്ടോ? അപ്പൊ മൂപ്പരുടെ മറുപടി ഫീ ത്വരീഖാനി, അതിൽ രണ്ട് ത്വരീഖുണ്ട്, രണ്ട് മാർഗമുണ്ട്. അസഹുമാ യുഷ്തറത്തു, അതിൽ അസഹ് ഷർത്താണ് എന്നാണ്, അസഹ് ഷർത്താണ് എന്നാണ്. വസാനി ലാ യുഷ്തറത്തു, സഹീഹ് ഷർത്തല്ല എന്നുള്ളതാണ്. മലയാളത്തിൽ പറഞ്ഞ അസഹ് പറഞ്ഞാൽ ഏറ്റവും സഹിയായത് അറബി ആയാലും ഷർത്താണെന്ന് തന്നെയാണ്. എന്നാൽ സഹീഹ് തെറ്റില്ല, ഒരു കുഴപ്പമൊന്നുമില്ല, അതെന്താണ് ഷർത്തില്ല എന്നുമാണ് എന്ന ഭാഷ അദ്ദേഹം പറയുമ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രയോഗം തരും, ഇൻ ഖൽവിയൽ ഖിലാഫു ഖുൽതു അൽ അസഹാൻ. ഇമാം നബിയോടൊരു ചോദ്യം ചോദിക്കുമ്പോ അദ്ദേഹം പറയാണ്, അസഹായ അഭിപ്രായം ഇന്നതാണെന്ന് പറഞ്ഞാൽ ഈ അസഹി എന്ന് ഞാൻ പ്രയോഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, അവിടെ വൻ സമൂഹം, വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ അതിശക്തമായ ഭിന്നാഭിപ്രായം, രൂക്ഷമായ വിമർശനം അതിനെതിരെ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായിക്കൊള്ളണം. അദ്ദേഹം പറഞ്ഞത് ഇൻ ഖവിയൽ ഖിലാഫു ഖുൽതു അൽ അസഹാൻ. ഒരു വിഷയത്തിൽ ഞാനൊരു മസല പറയുമ്പോ അസഹ അഭിപ്രായം ഇന്നാണെന്ന് പറഞ്ഞാൽ അതിനെതിരെ വലിയൊരു വിഭാഗം അതിശക്തമായ വിമർശനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഷാഫി മദ്ഹബ് തന്നെയുള്ള പണ്ഡിതന്മാർ അതിനെ അറബിയിലാവൽ ഷർത്താണെന്ന് പറഞ്ഞതിനെ വിമർശിച്ചു. ഏത് അറബിയിലാവണമെന്ന് അറിയോ? ഐ അർക്കാനു അതാ അവിടെ പറയുന്നത്. ഖുത്ബന്റെ റുക്നുകൾ, ഫർളുകൾ എന്ന് മാത്രം. ഖുത്ബ അറബിയിലാവണം നിർബന്ധം ഒരാൾ പറഞ്ഞില്ല. ഖുത്ബന്റെ റുക്കിനെ അറിയാതോ അവര് പിന്നെ എന്താ പറയാ, ആയത്തോതുക, തെക്കുകൊണ്ട് വസിയത്ത് ചെയ്യുക, നബിന്റെ പേരിൽ സലാത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറബിയാവുക എന്നുള്ളത്. അതല്ല മറ്റ് ഈ പ്രസംഗം അറബിയാവണമെന്ന് ആരും ഭൂമിന്റെ മുകളിൽ പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇമാം ഷാഫി പറയാണ് നമ്മളുടെ വാദം. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു പ്രയോഗം എന്താ വെച്ചാല് ഉഹിബ്ബു അൻ യകൂന കലാമുഹു ഖസ്ദം ബലീഗ, ഖുത്ബ പറയുന്ന ആളുടെ പ്രഭാഷണം ബലീഗാവലിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഇമാം ഷാഫി പറയും. ബലീഗാവലിനെ, ബലീഗ് എന്ന് അറബിയിൽ പറഞ്ഞാല് അതിന് അർത്ഥാലങ്കാര ശാസ്ത്രം, അതായത് ഇൽമുൽ മാനി എന്ന് പറയുന്ന പരിപാടി ഉണ്ട്. അതിൽ പറഞ്ഞത് ബലീഗ് എന്ന് പറഞ്ഞാൽ മുതാബഖത്തുൽ കലാമി ലി മുഖ്തദൽ ഹാൽ എന്ന് പറഞ്ഞാല് സംസാരം സന്ദർഭോചിതമായിരിക്കണം. ഈ സംസാരം സന്ദർഭോചിതമാവുക എന്നുള്ളതിനെ ഒന്നും കൂടെ അവർ വിശദീകരിക്കണത് എഴുത്തിബാറുൽ ഹാലി വൽ മഖാമീൻ, സ്ഥലത്തെയും സന്ദർഭത്തെയും പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഖുത്ബ. ഇമാം ഷാഫി പറയാണ് ബലീഗ് എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫി പറയാ ഖുത്ബ ബലീഗ് ആവണം. ബലീഗ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എഴുത്തിബാറുൽ ഹാലി വൽ മഖാമീൻ, സ്ഥലത്തെയും സന്ദർഭത്തെയും പരിഗണിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്യാൻ, അപ്പൊ നമ്മൾക്കൊക്കെ അവിടെ കിട്ടുന്ന ഒരു സുഖം മനസ്സിനെന്താണ് വരും, നമ്മൾ ആരും ആയത്തും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്തതല്ല, നമ്മളെക്കാണ് വളരെ വലിയ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച സലഫി മൻഹജ് എന്ന് പറഞ്ഞില്ലേ, ഷാഫി ഇമാമിനെ പോലെയുള്ള, നാം നേരത്തെ പറഞ്ഞു ഹസൻ ബസരി 70 സ്വഹാബാക്കളാണ് ഹുഫ തടയുന്ന റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള മഹാരഥന്മാരായ ആളുകൾ ചെയ്തത് നേർക്ക് നേരം പകർത്തി അത് ജീവിതത്തിൽ പ്രകടിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്കിതിൽ വല്ലാത്തൊരു സുഖം മനസ്സിന് അനുഭവപ്പെടും. പരലോകത്ത് കബറിൽ കടക്കാൻ ഞാൻ വേണ്ടി ചെയ്യുന്ന ഈ പണിയുണ്ടല്ലോ, ഇത് എന്റെ ഹബീബായ റസൂൽ ചെയ്തതാണ്. അതുപോലെ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ ഇപ്പൊ നമ്മൾ കൂടുതൽ ആളുകളും പുതുതായി മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് വന്നായിരിക്കും. നമ്മളിങ്ങനെ ഈ മൗലവിമാരെ വാദും പ്രസംഗവും അതുപോലെ സീഡിയോ കേൾക്കുന്നത് പോലെ നമ്മളെ ഭാര്യമാർക്കൊന്നും ഇത് കേൾക്കാൻ വലിയ ഒഴിവ് കിട്ടിക്കൊള്ളൊന്നുമില്ല. അങ്ങനെ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് പറ്റുന്ന പള്ളിക്ക് വിളിക്കുമ്പോ ആടിനെ കാറ് കയറ്റണ പോലെ അങ്ങോട്ട് വലിച്ചാലും പോരില്ല, അതിപ്പോ നിങ്ങളാ പോയിക്കോളി, കുട്ടികളൊക്കെ ഒരുപാട് സ്കൂളിൽ പോയിട്ടുണ്ട് മറ്റേ എങ്ങനെയെങ്കിലും ഊരവര്. അപ്പൊ അത് ഊരുന്നതിന്റെ ഒരു കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ അവരുടെ ഇത്രയും നാൾ അവർ നിന്ന് പോകുന്ന ഒരു ആദർശം ഉണ്ട് അവരുടെ മനസ്സിൽ. വീട്ടിൽ വെച്ചിട്ടുള്ള അത് തെക്കുവയോടുകൂടെ തന്നെയാണ് അവരുടെ മനസ്സിൽ നിൽക്കുന്നത്. അതൊന്നും മാറാൻ അവർക്ക് ഒരു സുഖം കിട്ടുന്നില്ല. എന്നാൽ നമ്മളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് എന്താ വെച്ചോ, എന്റെ ഹബീബായ പ്രവാചകൻ ഇതിൽ എന്ത് നയം സ്വീകരിച്ചു എന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാര്യയുടെ മനസ്സിലുണ്ടായി കിട്ടണം എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ ഹദീസും ആയത്തൊക്കെ ഉദ്ധരിച്ചാലും തലയിൽ കയറിയില്ലെങ്കിലാ അപ്പൊ നമ്മൾക്ക് ഒരു കുറ്റബോധം വരുന്നുണ്ടോ? എന്നാ അത് വലിയ പണ്ഡിതന്മാർ പറഞ്ഞുള്ളൂ. ഇമാം ഷാഫി പറയാണ്, ഇമാം ഷാഫിയുടെ ഉമ്മിൽ അദ്ദേഹം പറയുന്നത് എന്താ അറിയോ? വെള്ളിയാഴ്ചയിൽ ജുമുഅക്ക് പങ്കെടുക്കാൻ സാധിക്കാത്ത സ്ത്രീകൾ വെള്ളിയാഴ്ചയിൽ പള്ളിയിലെ ഇമാമിന്റെ ജുമുഅ നമസ്കാരത്തിൽ നിന്ന് അദ്ദേഹം സലാം വീട്ടുന്നത് വരെ ഒരു സ്ത്രീയും ളുഹുർ നമസ്കരിക്കരുത്. കാരണം ആ ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് അവൾക്ക് ആ പള്ളിയിൽ പോകാൻ സാധിച്ചാൽ ഫയകൂനി തിയാനുഹാ ഖൈറൻ ലഹു, ആ പെണ്ണ് പള്ളിയിൽ ജുമുഅക്ക് പോൽ ഖൈറാണ്. ആരാ പറയുന്നത്? ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഗുരുനാഥനായ ഇമാം ഷാഫിയാ പറയുന്നത്. ഉത്തമ കാലക്കാരിൽപ്പെട്ട മഹാനാണ് അദ്ദേഹം. അയാളാ പറയുന്നത് അത് പുണ്യമുള്ള കാര്യമാണ്. എന്നാ ഒരു ഒറ്റപ്പെട്ട ഇമാം ഷാഫി പറഞ്ഞു എന്നാണോ? മഹാന ഇമാം നവവിന്റെ ശറഹുൽ മുഹദ്ദബിൽ അദ്ദേഹം പറയാം, വഖദ് നഖല ഇബ്നുൽ മുൻദിരി അൽ ഇജ്മാ അലാ അന്നഹാ ലൗ ഹളറത് വസല്ലത്തിൽ ജുമുഅ ജാസ. ഒരു പെണ്ണ് ജുമുഅക്ക് പോയി നമസ്കരിച്ചാൽ അത് ഇസ്ലാമിന്റെ മൂന്നാം പ്രമാണമായ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മളുടെ മനസ്സിലുള്ളൊരു സുഖതാണ് ഇമാം ഷാഫി, സലഫുകളിൽപ്പെട്ട ഇമാം ഷാഫി ഇജ്മാ എന്ന് പറഞ്ഞ എന്താ സഹോദരങ്ങളെ? മുജ്തഹീദുകളായ ഇമാം ഷാഫിയെ പോലെയുള്ള ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ച ഒരു കാര്യമാണ് എന്നാണ് ഇജ്മാ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന ബോധം നമ്മുടെ സ്ത്രീകളുടെ മനസ്സിലുണ്ടാകുമ്പോ നമ്മൾ കേട്ടിട്ടില്ലേ, നാബൽ ഇബ്നുൽ അറബി അദ്ദേഹം നാബൽസിലെ സ്ത്രീകളെ പറ്റി പറഞ്ഞെന്താ അറിയോ? ഞാൻ ഒരുപാട് നാട് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷെ നാബൽസിലെ സ്ത്രീകളുടെ അത്ര പടച്ചോനെ പേടിയില്ല ഒരു സ്ത്രീയെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടില്ല. അത്രയും പേടിയാണ് അവറ്റക്ക്. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവരെ പുറത്ത് കാണൂല, പക്ഷെ വെള്ളിയാഴ്ച ദിവസം അവർ അവിടെയുള്ള പള്ളി നിറഞ്ഞു കവിയും സ്ത്രീകളെ കൊണ്ട്. അവർ കുട്ടികളെ കൂടുതൽ പരിപാലിക്കുന്നവരാണ്, കൂടുതൽ സാലിഹത്തുകളായ സ്ത്രീകളാണ് അവർ. അവരുടെ ഒരു പ്രത്യേകതയാണ് അവരുടെ നാട്ടിലെ പള്ളി വെള്ളിയാഴ്ച സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞു കവിയും എന്ന് ഇബ്നുൽ അറബിയ പറയുന്നത്. ഇബ്നുൽ അറബി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു സൂഫിയാക്കളെ കൂട്ടത്തിൽ ഒരാളെ കേൾക്കാറുണ്ട്. എന്ന് പറഞ്ഞാല് ലാ കണ്ണല്ല എന്ന് പറയുന്ന പോലത്തെ ഒരു ഇബ്നു അറബി ഉണ്ട്. അത് ഇബ്നു അറബി. ഇത് ഇബ്നുൽ അറബി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായ കർമ്മശാസ്ത്ര മേഖലയിലുള്ള ഒരു ഫഖീഹാണ് അദ്ദേഹം. മാലിക് ഇമാമിന്റെ പാരമ്പര്യവുമായി സമൂഹത്തിൽ വളരെ ശക്തമായ പ്രബോധനവുമായി നടന്ന ആളാണ്. അദ്ദേഹമാണ് ഈ രൂപത്തിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യുന്ന കാര്യം റസൂൽ ചെയ്തതാണോ എന്ന് ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിക്കാൻ പോകുമ്പോ നമുക്ക് കിട്ടുക എന്താണെന്ന് അറിയോ?
നമുക്ക് കിട്ടുന്ന നമ്മളുടെ മുജ്തഹിദുകളായ ഇമാം ഷാഫി പോലെയുള്ള ആളുകൾ എല്ലാവരും ഇതന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ തപ്പി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇത് പഠിക്കാൻ ശ്രമിക്കുമ്പോ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ എങ്ങനെയാണ്, അപ്പൊ പിന്നെ നമുക്കും അങ്ങനെ ആവാം. ഇപ്പൊ ആളുകളൊക്കെ കുറെ ആളുകൾ മുജാഹിദിലേക്ക് ഇങ്ങനെ വരുന്നു പറഞ്ഞാ ആളുകൾ പതുക്കെ പോകുന്നിട്ട് നമ്മുടെ ആളുകളുടെ വാദോ ഖുർആൻ ക്ലാസ്സോ കേൾക്കുമ്പോൾ അവർ ദീൻ പഠിക്കാൻ പഠിച്ചു നോക്കുമ്പോ ഇതിങ്ങനെയാണ്, ഇതിപ്പോ മഹാന്മാരെ ഇമാമികളും സഹാബാക്കളും റസൂലൊക്കെ ഇങ്ങനെ ഇതെന്നെ നമുക്ക് തന്നെ പ്രാവർത്തികമാക്കാം എന്നല്ലാതെ മുജാഹിദിക്ക് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ ആളുകൾക്ക് വരാൻ? അല്ല. അപ്പൊ ഇത് പഠിക്കുക, പഠിപ്പിക്കുക, ദർസി സംവിധാനം നമ്മൾ സ്വീകരിക്കുക, നമ്മുടെ ഖബറിലേക്ക് നമുക്കൊരു സ്വത്തായി മാറും ഇത്. മാത്രവുമല്ല ദുനിയാവിലും അള്ള ബർക്കത്ത് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, സൗദി അറേബ്യ എന്ന് പറയുന്ന ഏകദേശം 6 കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഒരു സൗദി രാജ്യം ഇത്രയും വലിയൊരു രാജ്യമായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ദർസ് കൊണ്ടാ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനോട് സൗദി രാജാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇവിടെ ദർസ് തുടങ്ങിയിട്ട് ആളുകൾ കൂടുന്നു, ആളും പാളും ഒക്കെ കൂടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് പോകാൻ പാടില്ല, അപ്പൊ പിന്നെ ആ ദിറ്റർക്കോട്ട് ഇടങ്ങാറാവും. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ എനിക്ക് വേറൊരു നിർദ്ദേശം പറയാനുള്ളത്, ഞാൻ ഇവിടുന്നൊക്കെ നികുതി പിരിക്കുന്നുണ്ട്, ആ നികുതി പിരിക്കൽ നിങ്ങൾ തടയാൻ പാടില്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ ഹുറൈമിലയിൽ നിന്ന് കൊല്ലാൻ പിടിച്ചിട്ട് അവിടുന്ന് ഓടി വന്നിട്ട് ഇവിടെ അഭയം കിട്ടിയതാ. അപ്പൊ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറയുന്ന മറുപടി എന്താ അറിയോ? നിങ്ങള് ഇവിടുന്ന് പോകാൻ പാടില്ല, ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ കേട്ടോളാം, പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടുന്ന് നികുതി പിരിക്കാനുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ശരിയാവൂല, അത് നമുക്ക് വേറെ ബർക്കത്ത് അത് നിർത്തണം. എപ്പോഴാണ് പറയുന്നത്? തന്റെ ജീവൻ കൊണ്ട് ഹുറൈമിലയിലെ ഭരണാധികാരി പന്താടുന്ന സമയത്താണ് ഇത് വന്ന് പറയുന്നത്, അഭയം കൊടുക്കുന്ന സമയത്ത്. പക്ഷെ ആ മനുഷ്യന്റെ ആ ഒരു ധീരമായ സമീപനം കാരണം അള്ളാന്റെ ഭൂമിയിൽ ഖുർആനും ഹദീത്തും ഭരണഘടനയുള്ള ഒരു രാജ്യം അത് മാത്രമാണ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണമെങ്കിൽ നമ്മൾ പഠിക്കണം. അത് നമ്മുടെ ഖബറിലേക്കും നമ്മുടെ പരലോകത്തേക്കും അത് ഗുണകരമാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ പഠിക്കാനും പഠിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് വേണ്ടി നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു തആല ഇഹപര വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാമുകൾക്കും നമുക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുകയും എല്ലാം സഹകരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവിധ ഖൈറും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.